മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തുന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രം ടർബോയുടെ ബുക്കിംഗ് ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച തുടക്കമാണ് ടർബോയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ഷോ തുടങ്ങുന്നതിന് മുമ്പുള്ള ബുക്കിംഗ് തീരാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് റെക്കോർഡ് നേട്ടം. 1400 ഷോകളിൽ നിന്നായി 2 കോടി 60 ലക്ഷം രൂപയുടെ ടിക്കറ്റുകളാണ് നിലവിൽ വിറ്റുകഴിഞ്ഞിരിക്കുന്നത്. ഭീഷ്മപർവത്തിന്റെ റെക്കോർഡാണ് ടർബോ തിരുത്തിക്കുറിച്ചത്. കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ചിത്രത്തിന്റെ ബുക്കിംഗ് അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. യുകെയിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ചിത്രത്തിന്റെ തേരോട്ടം. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായി ടർബോ മാറി. കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളിലാണ് ടർബോ പ്രദർശനത്തിനായി എത്തുന്നത്. 2 മണിക്കൂർ 32 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ട്രെയിലർ വൻ ആവേശത്തോടെയാണ് ആരാധകരും പ്രേക്ഷകരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം നാളെ തിയേറ്ററുകളിൽ പ്രദർശനത്തിനായി എത്തുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കേന്ദ്ര കഥാപാത്രമായി മമ്മൂട്ടി എത്തുമ്പോൾ ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് എത്തുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് ടർബോ. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് ടർബോ.